ഹായ്, നമുക്കിന്ന് കേരള PSCയുടെ കേരളത്തിന്റെ അടിസ്ഥാന വിവരങ്ങൾ നോക്കാം. ഏറ്റവും വലിയ വന്യജീവി സങ്കേതം പെരിയാർ. ഏറ്റവും വലിയ വന്യജീവി സങ്കേതം പെരിയാർ. ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതവും പക്ഷി സങ്കേതവും മംഗളവനം. ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതവും പക്ഷി സങ്കേതവും മംഗളവനം. ഏക മയിൽ സംരക്ഷണ കേന്ദ്രം ചൂലന്നൂർ, പാലക്കാട്. ഏക മയിൽ സംരക്ഷണ കേന്ദ്രം ചൂലന്നൂർ, പാലക്കാട്. ഏറ്റവും വലിയ പക്ഷി സങ്കേതം തട്ടേക്കാട്, എറണാകുളം. ഏറ്റവും വലിയ പക്ഷി സങ്കേതവും ചെറിയ പക്ഷി സങ്കേതവും എറണാകുളത്താണ്, മംഗളവനവും തട്ടേക്കാടും. കേരളത്തിന്റെ ഔദ്യോഗിക പുഷ്പം കണിക്കൊന്ന, കാഷ്യ ഫിസ്റ്റുല എന്നാണ് ശാസ്ത്രീയ നാമം. ഔദ്യോഗിക വൃക്ഷം തെങ്ങ്, കോക്കസ് ന്യൂസിഫെറ. തെങ്ങ്, കോക്കസ് ന്യൂസിഫെറ. ഔദ്യോഗിക പക്ഷി മലമുഴക്കി വേഴാമ്പൽ, ബ്യൂസിറസ് ബൈകോർണിക്സ്. ഔദ്യോഗിക പക്ഷി മലമുഴക്കി വേഴാമ്പൽ, ബ്യൂസിറസ് ബൈകോർണിക്സ്. ഔദ്യോഗിക മൃഗം ആന, എലിഫസ് മാക്സിമസ് ഇൻഡിക്കസ്. ഔദ്യോഗിക മൃഗം ആന, എലിഫസ് മാക്സിമസ് ഇൻഡിക്കസ്. ഔദ്യോഗിക മത്സ്യം കരിമീൻ. ഔദ്യോഗിക മത്സ്യം കരിമീൻ, എട്രോപ്ലസ് സുറാറ്റനിസിസ്, എട്രോപ്ലസ് സുറാറ്റനിസിസ്. ഔദ്യോഗിക പാനീയം കരിക്കിൻ വെള്ളം. കേരളത്തിന്റെ ഔദ്യോഗിക പാനീയം കരിക്കിൻ വെള്ളം. കേരളത്തിലെ ദേശീയോത്സവം ഓണം. കേരളത്തിന്റെ ദേശീയോത്സവമാണ് ഓണം. ഔദ്യോഗിക ഫലം ചക്ക. കേരളത്തിന്റെ ഔദ്യോഗിക ഫലം ചക്ക. 2018 മാർച്ച് 21-നാണ് ചക്കയെ ഔദ്യോഗിക ഫലമായി പ്രഖ്യാപിച്ചത്. കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് മലമ്പുഴ ഡാം. ഏറ്റവും വലിയ ജലസംഭരണിയും മലമ്പുഴ ഡാമാണ്. എന്നാൽ ഏറ്റവും വലിയ ജലസേചന പദ്ധതി കല്ലട. ഏറ്റവും വലിയ ജലസേചന പദ്ധതി കല്ലട. ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഇടുക്കി. ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഇടുക്കി. ഏറ്റവും വലിയ ദേശീയോദ്യാനം ഇരവികുളം. കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം ഇരവികുളം. ഏറ്റവും ചെറുത് പാമ്പാടും ചോല. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം പാമ്പാടും ചോല. കേരളത്തിന്റെ വടക്കേയറ്റത്തെ വന്യജീവി സങ്കേതം ആറളം. കേരളത്തിന്റെ ഏറ്റവും വടക്കേയറ്റത്തെ വന്യജീവി സങ്കേതം ആറളം. ഏറ്റവും തെക്കേയറ്റത്തെ വന്യജീവി സങ്കേതം നെയ്യാർ. കേരളത്തിന്റെ ഏറ്റവും തെക്കേയറ്റത്തെ വന്യജീവി സങ്കേതമാണ് നെയ്യാർ. Thank you.